ഹായ്, എല്ലാവർക്കും വീണ്ടും സിയോറ ക്ലോത്തിങ്സിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വീഡിയോ ചെയ്ത് ചെയ്ത് സ്പീഡ് കൂടുന്നു എന്നാണ് ആളുകൾ പറയുന്നത്. അപ്പൊ എന്റെ മോള് തുടങ്ങിയ സിയോറ ക്ലോത്തിങ്സ് നിങ്ങളെല്ലാവരും തന്നെയാണ് വിജയിപ്പിച്ചത്. വളരെ സന്തോഷം. നമ്മൾ വളരെ കുറച്ച് തുണിയെടുത്ത് അവളുടെ പഠന സംബന്ധമായിട്ടുള്ള എക്സ്പെൻസിന് വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നതാണ്. എന്തായിരുന്നാലും നിങ്ങൾ നല്ല രൂപത്തിൽ അതിനെ അക്സെപ്റ്റ് ചെയ്തതിൽ വളരെ വളരെ സന്തോഷമുണ്ട്. അപ്പൊ മോളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് വല്ലാതെ ബുദ്ധിമുട്ടുന്നവർ, സാധാരണക്കാർ എം ബി ബി എസ് ആക്കാൻ വേണ്ടിയിട്ട് മക്കളെ എത്രമാത്രം കഷ്ടപ്പെടുമെന്ന് ഞാൻ പറയേണ്ടതില്ല, നിങ്ങൾക്കത് മനസ്സിലാകാവുന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇന്നുള്ളത് കുറച്ച് കോഡ് സെറ്റുകളാണ്. ചുരിദാറ്, പാൻറ്റും ടോപ്പും മാത്രമേ ഉള്ളൂ. ഇതാണ് പാൻറ്. ഇത് നല്ല ഒരു സുഖമുള്ള ഒരു കോട്ടൺ മെറ്റീരിയൽ ആണ്. പാൻറ് വന്നിട്ട് ഇതാണ്, ഫ്രീ സൈസ് ആണ്. ഇത് വന്നിട്ട് ഫ്ലെക്സിബിൾ ആണ്, ഇലാസ്റ്റിക് ആണ്. ഇത് ടോപ്പ് കുർത്തീസ് ആണ്. ഇത്രയും ഇറക്കമുണ്ട്. സൈഡ് കട്ടിംഗ് ഒന്നുമില്ല കേട്ടോ. ഇത് സെറ്റായിട്ട് വരുന്നതാണ്. ഇതിന് ലൈനിങ്ങിന്റെ ആവശ്യമില്ലാത്ത വിധമുണ്ട്. അതുപോലെ ഇതിനൊരു പോക്കറ്റ് ഉണ്ട്. ഇതാ ഇത് പോക്കറ്റ് ഒക്കെയുള്ള സാധനമാണ്. ഇതിന്റെ വില സിക്സ് ഡബിൾ നയൻ ആണ്. ഇതാ സിക്സ് ഡബിൾ നയൻ. ഇതിന്റെ കൈ കോളർ കണ്ടില്ലേ? ഇത് നെക്ക് ഇതാണ്, കോളർ നെക്കാണ്. ഇത്രയുമാണ് കൈ ഉള്ളത്. ഇത് മീഡിയമാണ് ഈ സാധനം. ഏ ഒരെണ്ണമത്. അടുത്തത് ഇത് ഡബിൾ എക്സ് എൽ ആണ്. അതും അതുപോലെ തന്നെ കോഡ് സെറ്റ് ആണ്. ചുരിദാറും ടോപ്പും മാത്രമായിട്ട് വരുന്നതാണ്. ഇത് അതിനെക്കാട്ടിൽ കുറച്ചുകൂടി ഇടാൻ സുഖമുള്ള ഒരു മെറ്റീരിയൽ ആണ്. അതിനെക്കാട്ടിൽ അത് കുറച്ച് കോട്ടൺ മിക്സ് ആണ്. ഇത് നല്ല സുഖമുള്ള ഒരു ക്ലോത്ത്സ് ആണ്. ബനിയൻ ക്ലോത്ത് അല്ല, എന്നാൽ അതുപോലെ തന്നെ നല്ല സുഖമുള്ള ഒരു ക്ലോത്ത് ആണ്. സിക്സ് ഡബിൾ നയൻ ആണ് ഇതിന്റെ വില. ഇതൊന്നും ഇത് വന്നിട്ട് സൈഡ് കട്ടിംഗ് ഉണ്ട്. നമ്മൾ ആദ്യം കാണിച്ചത് സൈഡ് കട്ട് ഇല്ലായിരുന്നു. ഇത് സൈഡ് കട്ട് ഉണ്ട്. അതുപോലെ തന്നെ ഇതിലും വന്നിട്ട് പോക്കറ്റ് ഉണ്ട്. പിന്നെ കഴുത്ത് ഇതാണ്. ഇത് ഡബിൾ എക്സ് എൽ ആണ് ഇതിന്റെ സൈസ് വരുന്നത്. ഇത് അതിനെക്കാട്ടിൽ കുറച്ചും കൂടി സുഖമുള്ള ഒരു മെറ്റീരിയൽ ആണ്. അതിനെക്കാട്ടിൽ കൂടിയ മെറ്റീരിയൽ ആണ്. ഇത് സിക്സ് ഡബിൾ നയൻ ആണ് നമ്മുടെ സിയോറ ക്ലോത്തിങ്സ്. ഇതിന്റെ കഴുത്ത് വേറെ ഒരു പ്രത്യേക ഒരു ഷേപ്പാണ്. ഇതാ ഇതാണ് ഇതിന്റെ കഴുത്ത്. അതുപോലെ സൈഡ് കട്ടിങ് ഉണ്ട്, പോക്കറ്റ് ഉണ്ട്, കൈ ഇത്രയും ഉണ്ട്. കോഡ് സെറ്റ് ആണ്. ടോപ്പ് സിക്സ് ഡബിൾ നയൻ ആണ് ഇതിന്റെ വില. സിയോറ ക്ലോത്തിങ്സ് ആണ്. അപ്പോൾ ബുക്ക് ചെയ്യേണ്ടത് നമ്പർ മറക്കണ്ട, double eight nine one seven nine double five two seven zero. ഇത് ഇത് ഇടുമ്പം പ്രത്യേക ഒരു ഭംഗി തന്നെ ആയിരിക്കും കേട്ടോ. ദാ ഇതാണ് പാന്റിന്റെ സൈസ് ഒക്കെ വന്നിട്ടുള്ളത്. ഇത് ടോപ്പ്, ഇത് എൽ ആണ്, ലാർജ് സൈസ് ആണ്. സൈഡ് കട്ടിംഗ് ഉണ്ട്, പോക്കറ്റ് ഉണ്ട്. സിക്സ് ഡബിൾ നയൻ ആണ് ഇതിന്റെ വില. അപ്പോൾ ഇത് ബുക്ക് ചെയ്യേണ്ടുന്ന നമ്പർ ഡബിൾ എയ്റ്റ് നയൻ.